Hello friends, me vlogs by സോണിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ വീണ്ടും മീഷോയിൽ നിന്നൊരു പ്രോഡക്റ്റ് കൂടി വാങ്ങിയിട്ടുണ്ട്. വേറെ ഒന്നുമില്ല, സാരി തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മളൊരു ഗ്രീൻ സാരി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം വീണ്ടും മീഷോയിലൊരു ഗ്രീൻ സാരി കണ്ടപ്പോഴത്തേക്ക് വീണ്ടും ഒരു അട്രാക്ഷൻ. അങ്ങനെ ഞാൻ അങ്ങനെ ഒന്നും കൂടി മേടിച്ചു. അപ്പോൾ ഈ നേരത്തെ മേടിച്ചതെന്ന് വെച്ചാൽ പ്ലെയിൻ കളറായിരുന്നു. ഇത് വന്നിട്ട് വൈറ്റ് കളറും കൂടി ചേർന്ന് വരുന്ന ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്ക് അത് തുറന്ന് നോക്കാം. മോളാണ് പൊട്ടിക്കുന്നത്. വളരെ സ്ലോയിലാണ് പൊട്ടിക്കുന്നത്. അവൾക്ക് പൊട്ടിക്കാൻ പറ്റാത്തൊരു രീതിയിലായിരുന്നു. അതുകൊണ്ടാണ് കണ്ടോ നമ്മളിപ്പോൾ വാങ്ങിയുള്ളൂ. അപ്പം നേരത്തെ വന്ന ബ്ലൗ സാരിയിലാണെങ്കിൽ ബ്ലൗസ് പീസ് വച്ചിട്ടുണ്ടാവുമെന്ന് പറഞ്ഞിട്ട് meesho അങ്ങനെ ഒരു ചതി ചെയ്തു, പറ്റിച്ചു. അതിൽ ബ്ലൗസ് പീസ് ഇല്ലായിരുന്നു. അപ്പോൾ ഇതിൽ വന്നിട്ട് ബ്ലൗസ് പീസ് ഉണ്ട്. കറക്റ്റ് ഒരു മീറ്ററും ആ ഒരു ശകലം കൂടി ഉണ്ട്. നമുക്ക് ഒരു മീഡിയം സൈസ് വണ്ണമുള്ളവർക്കൊക്കെ ഉപയോഗിക്കാം, ആ ഒരു റേറ്റ് മതിയാവും. കാരണം കൈനീളത്തിനൊക്കെ തയ്ക്കണമെങ്കിൽ നമുക്ക് വണ്ണം കുറഞ്ഞവർക്കാണെങ്കിൽ കൈനീളത്തിനൊക്കെ തയ്ക്കാം. ഇനിയിപ്പോൾ ഒരു മീറ്റർ മതിയാവും. എന്തായാലും അതും വൈറ്റും ഗ്രീനും കൂടി ചേർന്ന ഒരു കോമ്പിനേഷനാണ് പറഞ്ഞത്. ഇതിൻ്റെ എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കണ്ടോ, നല്ല നീളവും വീതിയൊക്കെ ഉണ്ട് കേട്ടോ. വണ്ണമൊക്കെ ഉള്ളവർക്ക് നമുക്ക് പ്ലീറ്റൊക്കെ എടുക്കുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള പ്ലീറ്റൊക്കെ കിട്ടും. അപ്പം എന്തായാലും നമുക്കത് ഉപയോഗിക്കാം. പിന്നെ പ്യുവർ കോട്ടനാണ് കേട്ടോ. പ്യുവർ കോട്ടൺ ആയതുകൊണ്ട് തന്നെ നമ്മൾ വാഷ് ചെയ്യുമ്പോഴത്തേക്ക് ചുളിവ് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് അയൺ ചെയ്ത് മാത്രമേ ഇത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. ഇതിൻ്റെ റേറ്റ് വരുന്നതെന്ന് വെച്ചാൽ അഞ്ഞൂറ്റി പത്ത് രൂപയാണ് ഞാൻ മേടിച്ചപ്പോഴത്തേക്കുള്ളത് കേട്ടോ. അപ്പോൾ ഇനി കൂടുകയോ കുറയുകയോ ചെയ്യുമെന്ന് എനിക്കറിയില്ല. എന്തായാലും അഞ്ഞൂറ്റി പത്ത് രൂപയാണ് നമുക്ക് meesho ഇപ്പോൾ തന്നിരിക്കുന്നത്. അതിൽ രണ്ട് ശതമാനം ഡിസ്കൗണ്ട് ഇട്ടിട്ടാണ് വന്നിരിക്കുന്നത്. എഴുന്നൂറ്റി സംതിങ്ങിൻ്റെ സാരിയാണ് ഇപ്പം ഡിസ്കൗണ്ട് പ്രമാണിച്ച് അഞ്ഞൂറ്റി പത്ത് രൂപയ്ക്കെന്നാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സൈക്കിളിൻ്റെ മോഡലിലുള്ളൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഈ സാരിയുടെ ഫുള്ള് സൈക്കിളിൻ്റെ മോഡലിലുള്ള ഒരു ഡിസൈനാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും പെട്ടെന്ന് ഇഷ്ടപ്പെടും. കാരണം ഒരു വെറൈറ്റിയാണ്. നമ്മൾ എല്ലാവരും താമരയും പൂക്കളും മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ. ഇതിപ്പോൾ സൈക്കിളിൻ്റെത് ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു ഡിസൈനിൽ ഇറങ്ങുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.